കസ്റ്റമേഴ്സിന്റെ മനസ്സിലിണങ്ങിയ പർദ്ദകൾ ഞങ്ങളുടെ സ്വന്തം സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും തയ്ച്ചു നൽകുന്നു എന്നതും ഞങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ പർദ്ദകൾക്കായി സൈന പർദാസ്, near Federal Bank, Nilambur Road, Pookkottumpadam.
Karuvarakundu ഗ്രാമപഞ്ചായത്തിൽ വരൾച്ച രൂക്ഷമായതോടെ ജലമൂറ്റലിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത്. ഇത് സംബന്ധിച്ച അറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുകയും മുഴുവൻ മേഖലകളിലും അനൗൺസ്മെന്റ് നടത്തുകയും ചെയ്യുന്നുണ്ട്.
തോട്ടം നനയ്ക്കുന്നതിനും കാർഷിക ആവശ്യങ്ങൾക്കുമായി പമ്പ് സെറ്റ് ഉപയോഗിച്ച് വെള്ളം ഊറ്റുന്നത് വ്യാപകമാണ്. വരൾച്ച രൂക്ഷമായിരിക്കെ ഇത്തരം പ്രവൃത്തി കൂടുതൽ ജലക്ഷാമത്തിലേക്കാണ് നയിക്കുക. കരുവാരക്കുണ്ടിലെ പ്രധാന ജലസ്രോതസ്സായ ഒലിപ്പുഴയും കല്ലൻപുഴയുമെല്ലാം നീർച്ചാലുകളായി. ഒലിപ്പുഴയുടെ പല ഭാഗത്തും പേരിന് പോലും വെള്ളമില്ലാത്ത സ്ഥിതിയാണ്. പല കുടിവെള്ള പദ്ധതികളെയും ഇത് പ്രതിസന്ധിയിലാക്കി. ഇത്തരം സാഹചര്യത്തിലാണ് ജലമൂറ്റലിനെതിരെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് കടുത്ത നടപടികളിലേക്ക് കടക്കുന്നത്. അതേസമയം ചിറക്കലിൽ ഇത്തവണ താൽക്കാലിക തടയണ നിർമ്മിക്കാത്തതിനെതിരെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.